ഇന്ന് അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഒരു കപട ഭക്തന്റെ രീതിയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് നടക്കുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയന് ഒരിക്കലും യോജിക്കാത്ത ഒരു ഭക്തിയുടെ പരിവേഷം അണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ശബരിമലയിൽ അദ്ദേഹത്തിന്റെ കാലത്ത് ആചാര ലംഘനത്തിന് കൂട്ടുനിന്നുകൊണ്ട് പോലീസിന്റെ സഹായത്തോടു കൂടി ചെയ്ത ക്രൂരകൃത്യങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ടാണ് ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത്. ഇപ്പൊ ഭക്തിയുടെ പരിവേഷമായി ആ ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒമ്പതര കൊല്ലമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ തയ്യാറാകാത്ത സർക്കാർ ഇപ്പൊ മാസ്റ്റർ പ്ലാനും വന്ന് തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കുമോ? കേസുകൾ പിൻവലിക്കുമോ? എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? ഇപ്പൊ ഭക്തജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവർക്കറിയാം എന്താണ് ശബരിമലയിൽ പിണറായി ഭരണകൂടം ചെയ്തത് എന്ന് അയ്യപ്പ ഭക്തന്മാർക്ക്, വിശ്വാസികൾക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ അയ്യപ്പ അയ്യപ്പ സംഗമം സഹായിച്ചത്. ഇത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമുള്ള കപട അയ്യപ്പ ഭക്തിയാണ് എന്ന് ഇന്ന് ഒന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്.
യോഗി ആദിത്യനാഥിന്റെ ഒരു സന്ദേശം സംഗമത്തിൽ വായിച്ചിരുന്നു.
അല്ല, ഇത് ഇതെല്ലാവരും കൂട്ടിയേർന്നുകൊണ്ടാണല്ലോ. ഇത് വർഗീയവാദികൾക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ, ഇടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെയ്ത നടപടിയാണ്. ഗവൺമെന്റ് ചെയ്ത നടപടിയാണ് ഇതെല്ലാം. അതിനൊരു കമ്മ്യൂണൽ കളർ കൊടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ വേറൊരു രൂപമാണ് ഒരിക്കലും ചെയ്യാത്ത ഈ നടപടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ആളുകളുടെ ഭക്തിയെക്കുറിച്ച് കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രി. ഞങ്ങൾക്കാർക്കും ഞങ്ങളുടെ ഭക്തിയെക്കുറിച്ചോ ഞങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചോ പിണറായി വിജയനെ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല. അതൊക്കെ സ്വകാര്യമായ കാര്യമാണ്, എല്ലാവരുടെയും ഭക്തിയും വിശ്വാസവും എല്ലാം.
ഈ തിരക്ക് വർദ്ധിച്ച ആഗോള തീർത്ഥാടന കേന്ദ്രമായി ശബരിമല വളരുമ്പോൾ ഒരു തുറന്ന ചർച്ചയ്ക്ക് വേണ്ടിയാണ്, ഭക്തരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ പറയുന്നത്.
അല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പല്ലേ തോന്നിയുള്ളൂ, ഒമ്പതര കൊല്ലമായിട്ട് തോന്നിയില്ലല്ലോ. ഇതിന്റെ എല്ലാം പ്രശ്നം രണ്ടായിരത്തി ഇരുപത്തി ആറാ. ഈ ഒൻപതര വർഷമായിട്ട് ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കണം. കഴിഞ്ഞ ഗവൺമെന്റ് നൂറ്റി പന്ത്രണ്ട് ഏക്കർ സ്ഥലം, ഹെക്ടർ സ്ഥലം വാങ്ങിച്ച് വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ് വനഭൂമി എടുക്കാൻ. അവിടെ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ശബരിമലയിലേക്ക് എല്ലാ വർഷവും കൊടുക്കേണ്ട എൺപത്തിരണ്ട് ലക്ഷം രൂപ പോലും മൂന്ന് വർഷമായിട്ട് കൊടുക്കാത്ത സർക്കാരാണ്.
ഈ ഒൻ ഈ ഒൻപത് വർഷവും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞതിന് ശേഷമാണ് മുഖ്യമന്ത്രി പ്രസംഗം നടത്തിയത്.
ഒരു വികസന പ്രവർത്തനം അവിടെ നടത്തിയില്ലെന്ന് നമുക്കെല്ലാം വ്യക്തമാണ് എല്ലാവർക്കും.
കോടിക്കണക്കിന്
ഞാൻ ചോദിക്കട്ടെ, മൂന്ന് കൊല്ലമായിട്ട് പത്ത് കോടി രൂപ എല്ലാ വർഷവും കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് കൊടുക്കേണ്ട കവനന്റ് പ്രകാരം കൊടുക്കേണ്ട പത്ത് കോടി കൊടുത്തില്ല എന്ന് പോട്ടെ, കവനന്റ് പ്രകാരം കൊടുക്കേണ്ട എൺപത്തിരണ്ട് ലക്ഷം രൂപ പോലും കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് കൊടുത്തിട്ടില്ല.
ശബരിമലയിലെ സാനിറ്റേഷൻ സൊസൈറ്റിയുടെ അമ്പത് ശതമാനം ദേവസ്വം ബോർഡും അമ്പത് ശതമാനം ആരാ? സർക്കാരാണ്. കൊടുത്തിട്ടില്ല. ദേവസ്വം ബോർഡിനെ കൊണ്ട് മുഴുവൻ പൈസ ചെലവാക്കിച്ചു ഇത്രയും നാള്. മാത്രമല്ല, അയ്യപ്പ സംഗമത്തിന് ബോർഡ് വെച്ചിരിക്കുകയാണ് തിരുവനന്തപുരം സിറ്റിയിൽ. അയ്യപ്പനില്ല, പിണറായി വിജയനും വാസവനും മാത്രമേ ഉള്ളൂ. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോലും ഇല്ല. ദേവസ്വം ബോർഡിന്റെ ആണെന്ന് പറയുന്നു അയ്യപ്പ സംഗമം. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ റോൾ എന്താണെന്നറിയാമോ? ഫുഡ് കമ്മിറ്റി അധ്യക്ഷൻ. ഇതാണ്. വെറുതെ ആളുകളെ പരിഹസിക്കാൻ വേണ്ടി നടക്കുന്ന ഈ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും.
ഈ ഷൈൻ ടീച്ചറുമായിട്ടുള്ള ആരോപണത്തിൽ ഇപ്പോൾ തങ്ങളുടെ മണ്ഡലത്തിൽ
വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിക്ക് ഒപ്പമാണ് വന്നത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഏ അല്ല, അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം.
വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി.
ആരെ കൂടെ കൊണ്ടു നടക്കണം, അതിലൊന്നും ഞാൻ ഇടപെടേണ്ട കാര്യമില്ല. സ്വന്തം വണ്ടിയിൽ ആരെയാണ് കൊണ്ടു നടക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ട മുഖ്യമന്ത്രിയാണ്. അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം, അതിലൊന്നും ഞാൻ ഇടപെടില്ല.